നമസ്കാരം. നിലമ്പൂരിൽ യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ വന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി. അതിന് ഒരു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് ഒരു രാഷ്ട്രീയ വശത്തിനപ്പുറത്തേക്ക് ചില സാമുദായിക സമവാക്യങ്ങളും വർഗീയതയും ഒക്കെ സംസാരിച്ചു തുടങ്ങുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ്. എന്നാൽ ഇതിനെതിരായി, അതായത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചതിന് എതിരായി പലതരത്തിലുള്ള നാനാഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മോശപ്പെട്ട പ്രതികരണങ്ങൾ, അത് വിമർശനങ്ങൾ തന്നെ എന്ന് പറയേണ്ടി വരും. അതിന് പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ബി ജെ പി ഭരിക്കുന്ന രാജ്യത്തെ, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു വർഗീയ പാർട്ടി ഭരിക്കുന്ന രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു മതേതര സങ്കല്പത്തിലൂടെ മുന്നേറുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ് പാർട്ടിയെ കണ്ടുവരുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞങ്ങൾ മതേതരന്മാരാണ് മതേതരന്മാരാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് പഴകിപ്പോയ ഒന്നാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ മതേതരവാദം. അവിടെ അവസാനിക്കുന്നു, വാക്കുകളിൽ അവസാനിക്കുന്ന മതേതരത്വം എന്ന് പറയേണ്ടി വരും. കാരണം ബി ജെ പി പോലെ ഒരു വർഗീയ ഫാസിസ്റ്റ് ശക്തിയെ നേരിടാനുള്ള ത്രാണിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥ നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആ വർഗീയ ഫാസിസ്റ്റുകളെ അംഗീകരിച്ച് മനസ്സുകൊണ്ട് അംഗീകരിച്ചു കൊടുക്കുന്ന രീതിയിലായിരുന്നു ഈ പറയുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ എല്ലാ നീക്കങ്ങളും നമുക്കറിയാം. ഇവർക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങിയ ആം ആദ്മി പാർട്ടിയെ എന്തുകൊണ്ട് ബി ജെ പി ഭയപ്പെട്ടു എന്ന് നോ ചോദിച്ചു കഴിഞ്ഞാൽ ഹനുമാൻ സേനയോടുള്ള അല്ലെ അല്ലെ ഹനുമാൻ ക്ഷേത്രങ്ങളോടുള്ള ഹൈന്ദവ വിശ്വാസങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അദമ്യമായ ആഗ്രഹവും സ്നേഹവും പ്രകടനവും കൊണ്ട് മാത്രമായിരുന്നു എന്ന് നമുക്കറിയാം. ഇനി വരാ പറയാൻ പോകുന്നത് ആബിദ് അടിവാരം എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ കുറിച്ചിട്ടുണ്ട്. എന്ത് എന്തിന് യു ഡി എഫിന് പിന്തുണ വെൽഫെയർ പാർട്ടി കൊടുത്തു എന്നുള്ളതിൻ്റെ ഒരു രൂപമാണ്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? യു ഡി എഫ് ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഈ വെൽഫെയർ പാർട്ടിക്കെതിരായി സ്വീകരിച്ച ചില നിലപാടുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ ഈ പറ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാക്ഷസന്മാരെന്ന് വിളിച്ച കൂട്ടത്തിൽപ്പെടുന്നതാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ അതിന് അങ്ങനെയുള്ള പല കാര്യങ്ങളും മറന്നുകൊണ്ട് യു ഡി എഫ് പിന്തുണയ്ക്ക് പോകുന്ന വെൽഫെയർ പാർട്ടിയുടെ ഗതികേടിനെ കുറിച്ചിട്ടാണ് യാബിദ് അടിവാരം എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കാലാകാലങ്ങളായി എൽ ഡി എഫും യു ഡി എഫുമായി പലപ്പോഴായി ബാന്ധവം വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അല്ലെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഈ രണ്ട് മുന്നണികൾക്കും പരസ്യമായി അത് തുറന്നു പറയാൻ മടിയായിരുന്നു, ആ ഒരു ഗതികേടായിരുന്നു. എന്നാൽ ഇങ്ങനെ ചർച്ച നടന്നിട്ടുള്ളതായിട്ട് ഈ ഒരു മുന്നണികളും അംഗീകരിക്കില്ല. നമുക്കറിയാം, ലീഗിലെ നേതാവ് തന്നെ പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞത് എന്താണ്, അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. പിന്തുണ അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രഖ്യാപിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം കൂടി നമുക്കവിടെ കാണാൻ കഴിയും.
ഇനി മറ്റൊരു കാര്യമുണ്ട്. എന്ത് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകുന്നു, അതിനെക്കുറിച്ച് ആലോചിക്കണം. എന്നാൽ എൽ ഡി എഫ് പിന്നെ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നേട്ടമൊന്നും അവകാശപ്പെടാനില്ല. കാലമിത്ര കഴിഞ്ഞിട്ടും ഒരു പാർലമെന്ററി പാർട്ടി എന്നുള്ള നിലയ്ക്ക് വളരാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതോടൊപ്പം തങ്ങൾക്കെതിരെ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന ഈ യു ഡി എഫ് അടക്കമുള്ളവർ വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും മോശം പരാമർശങ്ങൾ നടത്തിയിട്ടും, അതായത് തങ്ങൾക്കെതിരായി എന്ത് ആക്രമണം ഉണ്ടായിരുന്നാലും ശരി അതിനെയൊക്കെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തെ സ്വപ്നം കാണുന്നവരാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്നൊരു നരേറ്റീവ് അവിടെ ഉണ്ടാവുകയാണ്. യാഥാർത്ഥ്യമാണ് അത്. അങ്ങനെ ഒരു നരേറ്റീവിലേക്ക് പോവുകയാണ്. കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് മന്ത്രിസഭ തന്നെ അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാർ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയോട് ചെയ്ത ക്രൂരതകൾ നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പിന്തുണ എന്ന് പറയുമ്പോൾ അത് അവരുടെ തന്നെ ഒരു ജെനുവിനിറ്റി അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന പോലെ പിന്തുണ പ്രഖ്യാപിക്കുന്നതുകൊണ്ട് നാളെ വെൽഫെയർ പാർട്ടിയെ പരസ്യമായി അംഗീകരിച്ചുകൊണ്ട് ഈ മുന്നണിക്കുള്ളിലേക്ക് ഈ പറയുന്ന അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിലേക്കെങ്കിലും മുന്നണിക്കുള്ളിലേക്ക് വി ഡി സതീശൻ കടത്തുമോ എന്നുള്ളതും ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇക്കാര്യത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് നിലമ്പൂരിന്റെ നിലമ്പൂരിലെ വെൽഫെയർ ദുരന്തം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അതായത് വെൽഫെയർ പാർട്ടിക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു ബന്ധമില്ല എന്ന് ജമാഅത്തുകാർ പറയും. ജമാഅത്തിന്റെ കാർമ്മികത്വത്തിൽ രൂപം കൊണ്ട പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് മാലോകർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ജമാഅത്തുകാർക്ക് പേടിയാണ്. എന്താണ് അങ്ങനെയൊരു ഭയം എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ആ ജന്മദോഷം പാർട്ടിയെ പിന്തുടരുന്നുണ്ട്, അവരുമായി ബന്ധമുണ്ട് എന്ന് പരസ്യമായി സമ്മതിക്കാൻ കേരളത്തിലെ ഇരു മുന്നണികൾക്കും പേടിയാണ്. ഇപ്പോൾ യു ഡി എഫ് പോലും പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അവരുമായി ഒരു ബാന്ധവമുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അത് വെൽഫെയർ പാർട്ടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, അത് വെൽഫെയർ പാർട്ടി അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. ഇനി മറിച്ച് എൽ ഡി എഫ് ആണെങ്കിലോ, എൽ ഡി എഫിന് പിന്തുണ കൊടുത്ത കാലത്തും യു ഡി എഫിന് പിന്തുണ കൊടുത്ത കാലത്തും ഇരു മുന്നണികളും ഇടയും നേതൃത്വവുമായി വെൽഫെയർ പാർട്ടി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇരു കൂട്ടരും അതിന് സമ്മതിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ അതായത് പരസ്യമായി കൂട്ടാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഇരു മുന്നണികളും യു ഡി എഫും എൽ ഡി എഫും അംഗീകരിച്ച ഒരു പാർട്ടി കൂടിയാണ് വെൽഫെയർ.
അതാണ് ശരിക്കും പറഞ്ഞാൽ ദുരന്തം എന്നുള്ള നിലയിലേക്ക് കാണുന്നത്. അപ്പം ഇവർക്ക് ദുര ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകാൻ കാരണങ്ങൾ എന്തൊക്കെയാണ്? ആ കാരണങ്ങളെക്കുറിച്ചും ഈ പറയുന്ന ആബിദ് അടിവാരം വ്യക്തമാക്കുന്നുണ്ട്. മൗദൂദിയുടെ അരനൂറ്റാണ്ട് പഴക്കമുള്ള പുസ്തകങ്ങൾ മുതൽ പുതിയ കാലത്തെ പ്രത്യയശാസ്ത്ര വിശദീകരണങ്ങൾ വരെയുണ്ട് അതിനുള്ള കാരണങ്ങൾ. ഏതൊരു സംഘടനയ്ക്കും ഉണ്ടാകാവുന്ന ബൗദ്ധിക പ്രതിസന്ധികളായി തള്ളിക്കളയാൻ സാധിക്കുന്ന അത്തരം വിഷയങ്ങളെ കത്തിച്ചു നിർത്തി ജമാഅത്തിനെ രാക്ഷസവൽക്കരിക്കാൻ ചിലർ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരിൽ ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. അതെ, അദ്ദേഹം ഇതൊരു രാക്ഷസ കൂട്ടം എന്നായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. അപ്പൊ അതൊരു ഗതികേടാണ് സത്യത്തിൽ. അതായത് ബൗ ഏതൊരു സംഘടനയ്ക്കും ഉണ്ടാകാവുന്ന ബൗദ്ധിക പ്രതിസന്ധികളായി തള്ളിക്കളയാൻ സാധിക്കുന്ന അത്തരം വിഷയങ്ങളെ കത്തിച്ചു നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണെന്ന് ഇരു മുന്നണികളും സമ്മതിക്കുന്ന സാഹചര്യത്തിൽ അത്തരം വിഷയങ്ങളെ ഇങ്ങനെ കത്തിച്ചു നിർത്തിക്കൊണ്ട് പോവുക, എന്നിട്ട് പറയുകയാണ് ഇത് രാക്ഷസ പാർട്ടിയാണ് എന്ന് പറയുക. പിന്നെ മുസ്ലിങ്ങളുടെ കാര്യം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ മതേതരനാകണമെങ്കിൽ ഇസ്ലാം മതത്തിനെ പൂർണ്ണമായോ ഭാഗികമായോ തള്ളിപ്പറയണം. അതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അയാൾ മതേതരൻ എന്ന് പറയുന്നൊരു കുപ്പായം ഇട്ടിറങ്ങാൻ പറ്റുള്ളൂ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അത് മതത്തെ തള്ളിക്കളയുന്നതിൻ്റെ സങ്കീർണത ഒഴിവാക്കാൻ മതക്കാരിൽ ചിലരെ തള്ളിപ്പറയുക എന്ന ഇപ്പോൾ സി പി എമ്മിലെ മുസ്ലിങ്ങൾ പിന്തുടരുന്ന നയം പണ്ടേ നടപ്പിലാക്കിയ ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അതായത് മതേതര പരിവേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളിലുള്ള മതത്തെ തള്ളി പറയാൻ പറ്റില്ല, മതത്തെക്കുറിച്ച് മോശം പറയാൻ പറ്റില്ല, പക്ഷേ ആ മതത്തിൽപ്പെട്ട ചിലരെ തള്ളിക്കളഞ്ഞാൽ പുള്ളി മതേതരനാവും. അപ്പൊ അക്കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ് ശരിക്കും ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് ഈ പറയുന്ന ആബിദ് അടിവാരം വ്യക്തമാക്കുന്നത്. അയാൾക്ക് മതേതര സാംസ്കാരിക നായകനാകാൻ വേണ്ടി പിന്തുടർന്നാക്രമിച്ച സംഘടനയാണ് ജമാഅത്ത്. മുസ്ലിം തീവ്രവാദത്തിന്റെ നാരായ വേര് ജമാഅത്തും മൗമൂദിയുമാണെന്ന കാര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനും സ്വരാജിനും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ അയാൾ അടിവരയിട്ട് പറയുന്നു. അതായത് നമുക്കറിയാം, മതേതര സാംസ്കാരിക നായകനാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും മൗമൂദികളെയും തള്ളിപ്പേര് തള്ളിപ്പറഞ്ഞത്. മുസ്ലിം തീവ്രവാദത്തിന്റെ നാരായ വേര് എന്നാണ് പറഞ്ഞത്. ഇവര് കൂട്ടരാണ് എന്ന് പറഞ്ഞ് വെക്കുകയാണ് സത്യത്തിൽ. എന്നിട്ടും വെൽഫെയർ ആര്യാടന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. പാണക്കാട്ട് തങ്ങളെ തള്ളിപ്പറഞ്ഞ ആര്യാടന് ലീഗ് പിന്തുണ കൊടുക്കുന്നില്ലേ എന്ന ചോദ്യമുണ്ടാകും. അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അതായത് ഈ പിന്നെ അതായത് ഇങ്ങനെ തള്ളിപ്പറഞ്ഞുവെങ്കിൽ പോലും എന്ത് ലീഗിനെ പണ്ട് ആര്യാടൻ മുഹമ്മദ് തള്ളിപ്പറഞ്ഞിരുന്നു, പാണക്കാട് തങ്ങന്മാരെ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് തള്ളിപ്പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള നിലവിൽ സാഹചര്യങ്ങളുള്ള സാഹചര്യത്തിൽ ഇത്ര എന്തുകൊണ്ട് ആ എന്നിട്ടും ലീഗ് ആര്യാടനെ പിന്തുണയ്ക്കുന്നില്ലേ എന്നൊരു ചോദ്യം ഇവർക്ക് ചോദിക്കാനുണ്ട് എന്നുള്ളതാണ്. ലീഗ് യു ഡി എഫ് ഘടകകക്ഷിയാണ്, അവർക്ക് മുന്നിൽ വേറെ വഴികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ സ്വത്വമുണ്ട്, അവരുടേതായ നിലനിൽപ്പുണ്ട്, അവർക്ക് ഇൻഡിപെൻഡൻസി ഉണ്ട്, സ്വതന്ത്ര ചിന്താഗതിയുണ്ട്.
പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനൊരു മുന്നണിയുടെ ഭാഗം, യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ലീ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ലീഗിനത് അംഗീകരിച്ചു കൊടുത്തേ മതിയാകൂ. ജമാഅത്ത് ആ സംഘടനയെ രാക്ഷസവൽക്കരിച്ച ഒരാൾക്ക് പിന്തുണ കൊടുക്കേണ്ട എന്ത് രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്? തൃക്കാക്കരയിലും പാലക്കാടും കേട്ട സെമി ഫൈനൽ മുദ്രാവാക്യമല്ല പുതുതായി എന്തെങ്കിലും നിലമ്പൂരിൽ ചർച്ചയാകുന്നുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്തും യു ഡി എഫുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് സെമി ഫൈനലാണ്, സർക്കാരിനെതിരായ വിധിയെഴുത്തിന്റെ സെമി ഫൈനലാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും അത് കഴിഞ്ഞു വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെയും ഒരു സെമി ഫൈനലായിട്ടാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിരുന്നു. ഈ മുദ്രാവാക്യമല്ലാതെ മറ്റൊരു കാര്യത്തിലും ചർച്ച ചെയ്യാൻ യു ഡി എഫിന് കഴിയുന്നില്ല. യു ഡി എഫ് ചർച്ചയ്ക്കായി കൊണ്ടുവച്ച പല കാര്യങ്ങളും ഒടുവിൽ പൊളിഞ്ഞ് പാളീസാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലേ? നമുക്കറിയാം, ഈ പെൻഷൻ വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിലമ്പൂർ വിവാദം, മലപ്പുറം വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെ പലതിനെയും കത്തിച്ചു നിർത്തിക്കൊണ്ട് ഒരു വോട്ട് നേട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് അമ്പേ പരാജയപ്പെട്ടു പോയി. കാരണം മലപ്പുറം എന്ന് പറയുന്ന ഒരു രാജ്യം കുട്ടി പാകിസ്ഥാന്റെ കുട്ടി കുട്ടി പാകിസ്ഥാനായി മാറുമെന്ന് പറഞ്ഞ ഒരാളായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആ ആര്യാടൻ മുഹമ്മദിന്റെ ബന്ധത്തിൽപ്പെട്ട ആര്യാടൻ മുഹമ്മദിന്റെ മകൻ തന്നെയാണ് ഇപ്പോൾ അവിടെ നിലമ്പൂരിൽ നിന്ന് ജനവിധി തേടുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു യാഥാർത്ഥ്യവുമില്ല. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇ എം എസിന്റെ തീരുമാനം വന്നപ്പോൾ അതിനെതിരെ പടവാളെടുത്തവരാണ് കോൺഗ്രസ്സുകാരെന്നും ജനസംഘംകാരെന്നും നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഈ സെമി ഫൈനൽ എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യമല്ലാതെ മറ്റൊന്ന് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉയർത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസിലെ സംഘീവൽക്കരണം, വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ, അങ്ങനെയൊന്നും ഇവിടെ ഈ പറയുന്ന പോലെ ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നാണ് ആബിദ് പറയുന്നത്. പോലീസിലെ ഈ പറയുന്ന സംഘി സംഘീവൽക്കരണം അത് ഇദ്ദേഹം ഇതിന്റെ പിന്തുടർച്ച പറ്റി വരുന്നതുകൊണ്ടാണ്, ഈ പറയുന്ന പി വി അൻവറിന്റെ പിന്തുടർച്ച ചവിട്ടി പിടിച്ച് വരുന്നതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം അങ്ങനെ ഒരു ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആർ എസ് എസ് ആചാര്യൻ ഗോൾവർക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ തിരിതെളിച്ചത് തനിക്ക് പറ്റിയ അബദ്ധമായിരുന്നു എന്ന് പിണറായിക്ക് പര പകരം വരാനിരിക്കുന്ന സതീശൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വളരെ വ്യക്തമായ ക്ലിയർ ആയിട്ടുള്ള ഒരു ചോദ്യമായി നമുക്കതിനെ കാണാം. ഗോൾവർക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ തിരികൊളുത്തിയ അല്ലെങ്കിൽ വാ താണ് കേണ് വീണ് വണങ്ങിയ വി ഡി സതീശൻ എപ്പോഴെങ്കിലും തനിക്ക് പറ്റിയ ഒരു രാഷ്ട്രീയ അബദ്ധം എന്നുള്ള നിലയ്ക്ക് അതിനെ എപ്പോഴെങ്കിലും ജനങ്ങൾക്ക് മുൻപിൽ, കാര്യം അങ്ങനെ ഒരു ചിത്രം പ്രചരിച്ചു സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം. ഇപ്പോൾ ഒരു വി ഡി സതീശൻ അവിടെ വിളക്ക് കത്തിക്കുകയും തൊഴുകയും ചെയ്യുന്നതിൻ്റെ ചിത്രം ഒരാൾ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച ഒരു കാര്യമാണല്ലോ. എന്നിട്ട് പോലും അല്ലെങ്കിൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് അത് തനിക്ക് പറ്റിയ ഒരു രാഷ്ട്രീയ കയ്യബദ്ധമാണ് എന്ന് പറയാൻ വി ഡി സതീശൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള വളരെ പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യവും ആബിദ് ഉയർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടി മനസാക്ഷി വോട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ജമാഅത്തിനെ അധിക്ഷേപിക്കുന്നവർക്ക് ആ പാർട്ടിയുടെ പിന്തുണ കിട്ടില്ല എന്നൊരു സന്ദേശമെങ്കിലും കൊടുക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ശരിയാണ്, മനസാക്ഷി വോട്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം വെൽഫെയർ പാർട്ടി നടത്തിയില്ല?
അപ്പം ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിൽ യു ഡി എഫിനോട് വിരോധമുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്കെങ്കിലും ഒരു സന്ദേശം കൊടുക്കാം, അവരെങ്കിലും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നല്ലോ. ഇനി നേട്ടം, ജമാഅത്തിന് എന്ത് തോന്നിവാസം പറഞ്ഞാലും കോംപ്രമൈസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന സന്ദേശമാണ് കൊടുക്കുക. അതിനുള്ള കാരണങ്ങൾ വേറെ പലതുമുണ്ട്. യു ഡി എഫ് കാലത്ത് നടന്നിട്ടുള്ള പല സംഭവ വികാസങ്ങളുമുണ്ട്. ഒരുപക്ഷെ യു ഡി എഫ് വല്ല ഉറപ്പും കൊടുത്തിട്ടുണ്ടാകും. മാതൃസംഘടനയ്ക്ക് പിതൃത്വം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള വെൽഫെയറിന് യു ഡി എഫ് കൊടുക്കുന്ന വെൾ ഉറപ്പൊക്കെ വെള്ളത്തിൽ വരച്ച വരയായിരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഉറപ്പുകൾക്ക് ശേഷവും വെൽഫെയറിന് മനസ്സിലായിട്ടില്ലെങ്കിൽ അവരോട് നല്ല നമസ്കാരം പറയേ നിവൃത്തിയുള്ളൂ. പല ഉറപ്പുകളും വെൽഫെയർ പാർട്ടിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരിക്കും, അവ നടപ്പിലാക്കാതെ പോയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്തുറപ്പ് കൊടുത്തിരുന്നാലും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിലോ അതിൽ സീറ്റുകളാണെങ്കിലോ വരാൻ പോകുന്ന ഉപ പൊതുതെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന സീറ്റുകളാണെങ്കിലോ ഇതൊക്കെ വെറും വ്യാമോഹം മാത്രമായി അവശേഷിക്കുമെന്ന് തന്നെയാണ് സത്യത്തിൽ ആബിദ് പറയുന്നത്. ഇതിലും വനത്തിലുമൊപ്പം കേരളത്തിൽ രാഷ്ട്രീയം പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന ദൗത്യം പോലും നിർവഹിക്കാൻ കഴിയാതെ പാർലമെന്ററി വ്യാമോഹത്തിൽപ്പെട്ട് യു ഡി എഫിന്റെ അടുപ്പിൽ എന്തിനോ വേണ്ടി തിളക്കുകയാണ് വെൽഫെയർ പാർട്ടി. തലകുത്തി നിന്നാലും യു ഡി എഫിൽ കയറിപ്പറ്റാൻ സാധിക്കില്ലെന്ന് അവർക്ക് മാത്രമാണ് മനസ്സിലാകാത്തത് എന്നാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതായത് ഈ ഇടതിനും വലതിനും അപ്പുറം കേരളത്തിൽ ഒരു രാഷ്ട്രീയം പറയാനുള്ള ഒരു സ്പേസ് തൽക്കാലം വെൽഫെയർ പാർട്ടിക്കില്ല. അതങ്ങനെ തന്നെയാണ്. സ്വന്തമായ ഒരു രാഷ്ട്രീയ നിലപാടോ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയാനോ ഉള്ള ഒരു സ്പേസ് എന്ത് തന്നെയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗം എന്നുള്ള നിലയിൽ, കാര്യം അവർ വാതുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയം സ്വതന്ത്ര രാഷ്ട്രീയം അവർ സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ യു ഡി എഫ് പറയും ഇവർ വർഗീയവാദികളാണ് എന്ന് പറയും. അവർ വർഗീ ഒരു ഒരിക്കലും എന്താ അപ്പോഴത്തേക്ക് കപട മതേതരത്വത്തിന്റെ മുഖം യു ഡി എഫ് എടുത്ത് അങ്ങ് അണിയും. അല്ലെ എൽ ഡി എഫ് ആണെങ്കിലും അങ്ങനെ തന്നെ. എന്നിട്ട് അവരെ തള്ളിപ്പറയും. അപ്പൊ ആ തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ഈ ഒരു തീരുമാനത്തിനെ പറയുന്ന പേര് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന, യു ഡി എഫിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു പാർട്ടിയായി വെൽഫെയർ പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് മനസ്സിലാകാത്തത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് മാത്രമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയോട് കടുത്ത അവഗണന തന്നെ ആയിരുന്നു ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിലും ഒക്കെ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേയധികം കാര്യങ്ങളാണ് ഈ ആബിദ് അടിവാരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ഇനിയും തീരുമാനമെടുക്കേണ്ടത്, എന്തായാലും തീരുമാനം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും പക്ഷേ മനസാക്ഷി വോട്ട് എന്ന് പറയുന്നൊരു വോട്ട് ചെയ്യാൻ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തി ജമാഅത്തെ ഇസ്ലാമിയിലെ ഓരോ വിശ്വാസികൾക്കും അർഹതയുണ്ട്, അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ട്, അതിനുള്ള അധികാരവുമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ വെൽഫെയർ പാർട്ടി വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. സത്യത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഇപ്പോൾ ചെയ്യേണ്ട ചില നീക്കങ്ങൾ.